വചനം 187. ഉഹില്ല ഹലാലാക്കപ്പെട്ടിരിക്കുന്നു, അനുവദിക്കപ്പെട്ടിരിക്കുന്നു, ലക്കും നിങ്ങൾക്ക്, ലൈലത രാത്രിയിൽ, അസ്സയാമി നോമ്പിൻ്റെ, അർറഫസു സ്വകാര്യ സല്ലാപം സംസർഗം, ഇലാ നിസായിക്കും നിങ്ങളുടെ സ്ത്രീകളുമായി, ഹുന്ന അവർ, ലിബാസുല്ലക്കും നിങ്ങൾക്ക് ഒരു വസ്ത്രമാണ്, വ അൻതും നിങ്ങളും, ലിബാസുല്ലഹുന്ന അവർക്ക് ഒരു വസ്ത്രമാണ്. അലിമല്ലാഹു അല്ലാഹു അറിഞ്ഞിരിക്കുന്നു, അന്നക്കും കുൻതും നിങ്ങളായിരുന്നുവെന്ന്, തഖ്താനൂന നിങ്ങൾ വഞ്ചന പ്രവർത്തിക്കും, അൻഫുസക്കും നിങ്ങളുടെ സ്വന്തങ്ങളോട്, ഫതാബ അലൈക്കും എന്നാൽ അവൻ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ചിരിക്കുന്നു, വഅഫ അൻകും നിങ്ങൾക്ക് മാപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നു. ഫൽ ആന അതിനാൽ ഇപ്പോൾ, ബാഷിറൂഹുന്ന നിങ്ങൾ അവരോട് സ്പർശനം നടത്തിക്കൊള്ളുവിൻ, കൂടിച്ചേരൽ നടത്തിക്കൊള്ളുവിൻ, വബ്തഗു നിങ്ങൾ തേടുകയും ചെയ്യുവിൻ, ആഗ്രഹിക്കുകയും ചെയ്യുവിൻ, മാ കതബല്ലാഹു അല്ലാഹു നിശ്ചയിച്ചത്, അല്ലാഹു വിധിച്ചത്, അല്ലാഹു രേഖപ്പെടുത്തിയത്, ലക്കും നിങ്ങൾക്ക്, വകുലു നിങ്ങൾ തിന്നുകയും ചെയ്യുവിൻ, വശ്റബു കുടിക്കുകയും ചെയ്യുവിൻ, ഹത്താ യതബയ്യന വ്യക്തമായി തീരുന്നതുവരേക്ക്, ലക്കും നിങ്ങൾക്ക്, അൽ ഖൈത്തു നൂല്, അൽ അബിയദു വെള്ള വെളുത്ത, മിനൽ ഖൈത്തി നൂലിൽ നിന്ന്, അൽ അസ്വദി കറുത്ത, മിനൽ ഫജ്രി പ്രഭാതത്തിനാൽ പ്രഭാതമാകുന്ന, തുമ്മ അതിമ്മു പിന്നെ നിങ്ങൾ പൂർത്തിയാക്കുവിൻ, അസ്സുയാമ നോമ്പ്, ഇലല്ലൈലി രാത്രി വരെ, വലാ തുബാശിറൂഹുന്ന നിങ്ങളവരോട് സ്പർശനം നടത്തരുത്, വ അൻതും നിങ്ങളായിരിക്കെ, ആകിഫൂന നിങ്ങൾ ഇഅ്തികാഫ് ചെയ്യുന്നവർ, ഭജനമിരിക്കുന്നവർ, ഫിൽ മസാജിദി പള്ളികളിൽ, തിൽക അവ അത്, ഹുദൂദുല്ലാഹി അള്ളാഹുവിൻ്റെ അതിരുകളാകുന്നു, അതിർത്തികളാകുന്നു, ഫലാ തഖറബൂഹ അതിനാൽ അവയോട് അടുക്കരുത്, കദാലിക അപ്രകാരം, യുബയ്യിനുല്ലാഹു അള്ളാഹു വിവരിക്കുന്നു, വ്യക്തമാക്കും, ആയാതിഹി അവൻ്റെ ആയത്തുകൾ, അവൻ്റെ ലക്ഷ്യങ്ങൾ, വചനങ്ങൾ, ലിന്നാസി മനുഷ്യർക്ക്, ലഅല്ലഹും അവരായേക്കാം, ആകുവാൻ വേണ്ടി, യത്തഖൂൻ സൂക്ഷ്മത പാലിക്കും.
أحل لكم ليلة الصيام الرفث إلى نسائكم هن لباس لكم وأنتم لباس لهن علم الله أنكم كنتم تختانون أنفسكم فتاب عليكم وعفى عنكم فالآن باشروهن وابتغوا ما كتب الله لكم وكلوا واشربوا حتى يتبين لكم الخيط الأبيض من الخيط الأسود من الفجر ثم أتموا الصيام إلى الليل ولا تباشروهن وأنتم عاكفون في المساجد تلك حدود الله فلا تقربوها كذلك يبين الله آياته للناس لعلهم يتقون.
നോമ്പിന്റെ രാത്രിയിൽ നിങ്ങളുടെ സ്ത്രീകളുമായി അഥവാ ഭാര്യകളുമായി സംസർഗം നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അവർ നിങ്ങൾക്ക് ഒരു തരം വസ്ത്രമാണ്, നിങ്ങൾ അവർക്കും ഒരു തരം വസ്ത്രമാകുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്വന്തങ്ങളോടു തന്നെ വഞ്ചന നടത്തിയിരുന്നുവെന്ന് അള്ളാഹു അറിഞ്ഞിരിക്കുന്നു. എന്നാൽ അവൻ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും നിങ്ങൾക്ക് മാപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നു. ഇനി ഇപ്പോൾ നിങ്ങൾ അവരുമായി സ്പർശനം നടത്തുകയും അഥവാ കൂടിച്ചേരുകയും അള്ളാഹു നിങ്ങൾക്ക് വിധിച്ചു നിശ്ചയിച്ചതിനെ നിങ്ങൾ തേടുകയും ചെയ്തുകൊള്ളുവിൻ. നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊള്ളുവിൻ. കറുപ്പു നൂലിൽ നിന്ന് അഥവാ ഇരുട്ടിൽ നിന്ന് പ്രഭാതമാകുന്ന വെള്ളനൂൽ നിങ്ങൾക്ക് വ്യക്തമായി തീരുന്നതുവരേക്കും. പിന്നെ നിങ്ങൾ രാത്രി വരെ നോമ്പ് പൂർത്തിയാക്കുക. നിങ്ങൾ പള്ളികളിൽ ഇഅ്തികാഫ് അഥവാ ഭജനമിരിക്കൽ ചെയ്യുന്നവരായിരിക്കുമ്പോഴും അവരുമായി നിങ്ങൾ സ്പർശനം നടത്തരുത് അഥവാ കൂടിച്ചേരരുത്. അവയൊക്കെ അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളാകുന്നു. അതിനാൽ അവയെ നിങ്ങൾ സമീപിക്കരുത്. അപ്രകാരം അള്ളാഹു അവൻ്റെ ആയത്തുകളെ അഥവാ ലക്ഷ്യങ്ങളെ മനുഷ്യർക്ക് വ്യക്തമാക്കി വിവരിച്ചു തരുന്നു. അവർ സൂക്ഷ്മത പാലിച്ചേക്കാം.
വചനം 187-ന്റെ വിശദീകരണം.
നോമ്പുകാലത്ത് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കുകയോ ഭാര്യമാരെ സമീപിക്കുകയോ ചെയ്തിരുന്നില്ല. ഭക്ഷണത്തിനു മുമ്പായി ഉറങ്ങിപ്പോയാൽ പിറ്റേന്ന് നോമ്പ് തുറക്കാറാകുന്നതുവരെ ഭക്ഷണം കഴിക്കാതിരിക്കും. ഇതിന് കാരണമെന്താണെന്ന് തീർത്ത് പറഞ്ഞുകൂടാ. വേദക്കാർ ആചരിച്ചു വന്നിരുന്ന സമ്പ്രദായം മുസ്ലിങ്ങളും അനുവർത്തിച്ചു വന്നതാണെന്നും നോമ്പിൻ്റെ ആയത്തിൽ അഥവാ 183-ാം വചനത്തിൽ നിങ്ങളുടെ മുമ്പുള്ളവരുടെ മേൽ നിയമിക്കപ്പെട്ടതുപോലെ കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും എന്ന് പറഞ്ഞതിൽ നിന്ന് അവരങ്ങനെ ധരിച്ചു വശായതാണെന്നും മറ്റും പറയപ്പെട്ടു കാണുന്നു. അള്ളാഹുവിനറിയാം. കാരണമെന്തായാലും ആ സമ്പ്രദായം തുടരുക വളരെ വിഷമകരമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഒരു സ്വഹാബിക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ സൗകര്യപ്പെടാതെ വരികയും അദ്ദേഹം പകലത്തെ അധ്വാനക്ഷീണം നിമിത്തം ഉറങ്ങിപ്പോകുകയും ഉണ്ടായെന്നും പിറ്റേന്ന് നോമ്പ് നോറ്റുകൊണ്ട് ഉച്ചയായപ്പോഴേക്കും അദ്ദേഹത്തിന് ബോധക്ഷയമുണ്ടായെന്നും ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ചിരിക്കുന്നു. ഉറങ്ങിയ ശേഷം ചിലർ ഭാര്യമാരെ സമീപിക്കുകയും വേറെ ചിലർ ഭക്ഷണം കഴിക്കുകയും ചെയ്യുവാനിടയാകുകയും പിന്നീട് ഖേദിച്ച് വ്യസനത്തിലാകുകയും ചെയ്ത സംഭവങ്ങളും ഉണ്ടായതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ഇങ്ങനെയുള്ള കർശനങ്ങളിൽ നിന്ന് സത്യവിശ്വാസികൾക്ക് ലഘുത്വം നൽകുകയാണ് ഈ വചനം മുഖേന അള്ളാഹു ചെയ്യുന്നത്. റഫസ് എന്നാൽ വെളിക്ക് പറയുവാൻ അപമാനമോ പോരായ്മയോ തോന്നുന്ന സംസാരം, സ്ത്രീകളുമായുള്ള സ്വകാര്യ സല്ലാപം എന്നൊക്കെയാണ് സാക്ഷാൽ അർത്ഥം. വ്യംഗ്യാർത്ഥം സ്ത്രീ സംസർഗമെന്നും അതാണിവിടെ ഉദ്ദേശ്യമെന്നത്രേ പ്രധാന ഖുർആൻ വ്യാഖ്യാതാക്കളെല്ലാം പറയുന്നത്. നോമ്പിൻ്റെ രാത്രിയിൽ ഭാര്യാഭർത്താക്കൾ തമ്മിലുള്ള എല്ലാവിധ സമ്പർക്കവും നടത്തുന്നതിന് വിരോധമില്ല, അത് അനുവദനീയമാണ് എന്ന് അറിയിക്കുന്നതോടൊപ്പം അതനുവദിച്ചതിലടങ്ങിയ തത്വം കൂടി അള്ളാഹു ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അതെ, അവർ നിങ്ങൾക്കും നിങ്ങൾ അവർക്കും ഒരു തരത്തിലുള്ള വസ്ത്രമായിട്ടാണുള്ളത് എന്ന്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. എത്ര അർത്ഥഗർഭവും എത്ര ആകർഷകവുമായ ഒരു വാക്യം! ഭാര്യാഭർത്തൃ ബന്ധത്തെ ഇത്ര മാന്യമായും ഭംഗിയായും ചിത്രീകരിക്കുന്ന ഒരു അലങ്കാരവാക്യം വേറെ ഏതാണുള്ളത്? ഇതിലടങ്ങിയ അർത്ഥസൂചനകൾ വിവരിക്കേണ്ടതില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തങ്ങളോടു തന്നെ വഞ്ചന പ്രവർത്തിച്ചിരുന്നത് അള്ളാഹു അറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞത് മേൽ സൂചിപ്പിച്ചതുപോലെയുള്ള സംഭവങ്ങളെ ഉദ്ദേശിച്ചാകുന്നു. ദുരുദ്ദേശത്തോടുകൂടി അല്ലെങ്കിലും പാടില്ലാത്തതാണെന്ന് ധരിച്ച കാര്യങ്ങൾ ചെയ്യുന്നത് സ്വന്തം ആത്മാക്കളോട് ചെയ്യുന്ന വഞ്ചനയും അനീതിയുമാണല്ലോ. എന്നാലും അവരുടെ ഖേദവും മടക്കവും അള്ളാഹു സ്വീകരിക്കുകയും തെറ്റ് മാപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് അള്ളാഹു അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നു. മേലിൽ അങ്ങനെയുള്ള തെറ്റുകൾ സംഭവിക്കാതിരിക്കത്തക്കവണ്ണം പ്രഭാതം വരെ നിരുപാധികം ഭാര്യമാരുമായി സമ്പർക്കം നടത്തുന്നതിനോ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കുന്നതിനോ വിരോധമില്ലെന്നും അറിയിക്കുന്നു. അതോടുകൂടി മറ്റൊരു സംഗതി കൂടി പ്രത്യേകം ഉണർത്തുന്നു. ഭാര്യാഭർത്തൃ ബന്ധം കേവലം ശാരീരികമായ സുഖാസ്വാദനമായി കരുതിയാൽ പോരാ. വൈവാഹിക ജീവിതം മുഖേന സന്താനലാഭം കൂടി ഉദ്ദേശിക്കേണ്ടതുണ്ടെന്നും അതിനുള്ള മാർഗമായി അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നതാണ് ആ ബന്ധമെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു വിധിച്ചിട്ടുള്ള സന്താനലബ്ധിക്കായി നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്നുമത്രേ ആ സംഗതി. അതാണ് വബ്തഗു മാ കതബല്ലാഹു ലക്കും അഥവാ അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചത് നിങ്ങൾ തേടുവീൻ എന്ന വാക്യം കുറിക്കുന്നത്. ഭൗതികമായ സുഖസൗകര്യങ്ങളെയും ക്ഷേമാൈശ്വര്യങ്ങളെയും ജീവിത ലക്ഷ്യമായി ഗണിക്കുകയും സന്താനങ്ങൾ മൂലം അതിൽ ഭംഗം നേരിട്ടേക്കുമെന്ന് ഭയപ്പെടുകയും ചെയ്യുന്നവർക്ക് ഈ വാക്യവും ഇതുപോലെയുള്ള മറ്റു ചില ഖുർആൻ വാക്യങ്ങളും രുചിച്ചില്ലെന്ന് വരാം. പക്ഷേ വമ്പിച്ച ഒരു അനുഗ്രഹവും മനുഷ്യവർഗത്തിന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും പ്രകൃതിപരമായ ഒരാവശ്യവുമായിട്ടാണ് ഖുർആൻ സന്താനലബ്ധിയെ വിലയിരുത്തിയിരിക്കുന്നത്. ഇതു സംബന്ധമായി ഖുർആന്റെ പ്രസ്താവനകൾ യഥാസ്ഥാനങ്ങളിൽ വെച്ച് നമുക്ക് കാണാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. സൂര്യാസ്തമനം മുതൽ സൂര്യോദയം വരെയുള്ള സമയം രാത്രിയും പിന്നീട് അടുത്ത അസ്തമനം വരെയുള്ള സമയം പകലുമായിട്ടാണ് പൊതുവിൽ കണക്കാക്കപ്പെടാറുള്ളത്. പക്ഷേ ഇസ്ലാം ശരീഅത്തിന്റെ ദൃഷ്ടിയിൽ പ്രഭാതം അഥവാ ഫജ്ർ മുതൽ അസ്തമനം അഥവാ ഉറൂബ് വരെയുള്ള സമയം പകലും പിന്നീട് പ്രഭാതം വരെയുള്ള സമയം രാത്രിയുമായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് രാത്രിയിൽ നിങ്ങൾക്ക് സ്ത്രീകളുമായി സംസർഗം നടത്താമെന്ന് ആദ്യം പറഞ്ഞ ശേഷം പ്രഭാതം വെളിപ്പെടുന്നതുവരെ എന്ന് അതിന് അതിർത്തി നിശ്ചയിച്ചതും പിന്നീട് അതുമുതൽ രാത്രി അഥവാ അടുത്ത അസ്തമനം വരെ നോമ്പ് തുടരണമെന്ന് കൽപ്പിച്ചതും. പ്രഭാതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തിൽ അസ്വദി അഥവാ വെള്ളനൂൽ കറുപ്പുനൂലിൽ നിന്ന് വ്യക്തമായി തീരുന്നതുവരെ എന്നൊരു ഉപമാലങ്കാരത്തിന് ശേഷം മിനൽ ഫജ്ർ അഥവാ പ്രഭാതമാകുന്ന എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിവരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെള്ളനൂലിനോട് ഉപമിച്ചത് പ്രഭാതത്തെയാണെന്ന് വ്യക്തമാണ്. അപ്പോൾ കറുപ്പു നൂലിനോട് ഉപമിക്കുന്നത് രാത്രിയുടെ ഇരുട്ടിനെയാണെന്നും മനസ്സിലാക്കാം. രാത്രിയുടെ ഇരുട്ട് നീങ്ങി പ്രഭാതം പുലരുന്നതുവരെ എന്ന് സാരം. ഈ വാക്യത്തിന്റെ ബാഹ്യാർത്ഥം അനുസരിച്ച് ചിലർ രാത്രി വെള്ളനൂലും കറുപ്പുനൂലും എടുത്തുവച്ച് രണ്ടും തമ്മിൽ തിരിച്ചറിയുന്നത് പരിശോധിച്ചതായും വെള്ളനൂൽ പ്രഭാതത്തെയും കറുപ്പുനൂൽ രാത്രിയുടെ ഇരുട്ടിനെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വിവരിച്ചു കൊടുത്തതായും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ ഹദീസുകൾ ചിലരുടെ വിമർശനത്തിന് വിധേയമായി കാണുന്നു. ഇന്നത്തെ പോലെ സമയം കൃത്യമായി അറിയുവാൻ ഘടികാരങ്ങളോ മറ്റോ ഇല്ലാതിരുന്ന അക്കാലത്ത് ആ വാക്യത്തിന്റെ ബാഹ്യാവസ്ഥയിൽ നിന്ന് കറുപ്പുനൂലും വെളുപ്പുനൂലും തമ്മിൽ തിരിച്ചറിയുന്നത് പ്രഭാതം പുലരുന്നതിൻ്റെ അടയാളമാണെന്നു ധരിച്ചുകൊണ്ട് ശുദ്ധഗതിക്കാരായ ചില ആളുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അസാംഗത്യമായി ഒന്നുമില്ല. കേവലം സ്വാഭാവികമാണത്. വാസ്തവം അള്ളാഹുവിനറിയാം.
പിന്നെ നിങ്ങൾ രാത്രി വരെ നോമ്പ് പൂർത്തിയാക്കുവീൻ എന്നു പറഞ്ഞതിൽ നിന്ന് നോമ്പിൻ്റെ തുടക്കം പ്രഭാതം മുതൽക്കാണെന്നും അതിൻ്റെ അവസാനം രാത്രിയാകുന്നതോടെ, അതെ അസ്തമനത്തോടെയാണെന്നും മനസ്സിലായി. മറ്റൊരു സംഗതി കൂടി ഈ വാക്യത്തിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഈ സമയത്തിനിടയിൽ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയോ സ്ത്രീകളുമായി സംസർഗം ഉണ്ടാകുകയോ പാടില്ലെന്നും അതുമൂലം നോമ്പ് നഷ്ടപ്പെടുമെന്നും. നോമ്പ് കാലത്ത് അനുഷ്ഠിക്കപ്പെടാറുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാക്കുമൂലവും പ്രവൃത്തി മൂലവും വളരെ പ്രോത്സാഹനം നൽകിയിട്ടുള്ളതുമായ ഒരു പുണ്യകർമ്മമാണ് ഇഅ്തികാഫ്. ഏതെങ്കിലും ഒന്നിൽ നിന്ന് വേർപിരിയാതെ അതിൻ്റെ അടുക്കൽ ചുറ്റിപ്പറ്റി കഴിഞ്ഞുകൂടുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ആരാധനയിലും ധ്യാനം, പ്രാർത്ഥന മുതലായ സ്മരണകളിലുമായി പള്ളിയിൽ അടങ്ങിയിരിക്കുക എന്നാണ് അതിന് ഇസ്ലാമിലെ സാങ്കേതികമായ അർത്ഥം. ഇഅ്തികാഫ് എല്ലാ കാലത്തും ചെയ്യാവുന്ന ഒരു പുണ്യകർമ്മമാകുന്നു. റമദാനിലും വിശേഷിച്ച് അവസാനത്തെ 10 ദിവസങ്ങളിലും പ്രത്യേകം പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. നോമ്പ് സമയങ്ങളിൽ സ്ത്രീകളുമായുള്ള അടുപ്പത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സന്ദർഭവശാൽ ഇഅ്തികാഫിലും അത് പാടില്ലെന്നുകൂടി അള്ളാഹു അറിയിക്കുന്നു. നിങ്ങൾ പള്ളികളിൽ ഇഅ്തികാഫ് ചെയ്യുന്നവരായിരിക്കുമ്പോഴും അവരുമായി സ്പർശനം നടത്തരുത്. ഇഅ്തികാഫിൽ ഭക്ഷണപാനീയങ്ങളും മറ്റു നിത്യാവശ്യങ്ങളും തടയപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ട് അവയൊന്നും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ.
ഈ നിയമങ്ങളെല്ലാം വിവരിച്ച ശേഷം അവയെ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖറബൂഹ. അവ അള്ളാഹുവിൻ്റെ അതിർത്തികളാകുന്നു, അതുകൊണ്ട് അവയെ നിങ്ങൾ സമീപിക്കരുത്. അതായത് മേൽപ്പറഞ്ഞതെല്ലാം അള്ളാഹു നിശ്ചയിച്ച നിയമപരമായ അതിർത്തികളാണ്. ആ അതിർത്തി വിട്ടുകടക്കുന്നതും അത് ലംഘിക്കുന്നതും കുറ്റകരവും ശിക്ഷാർഹവുമാകുന്നു. അതുകൊണ്ട് ആ അതിർത്തികളുടെ അടുത്തുപോലും നിങ്ങൾ ചെല്ലരുത്. നിയമങ്ങളെ ലംഘിക്കുവാൻ അത് ഇടയാക്കിയേക്കും എന്ന് സാരം. വളരെ ശ്രദ്ധേയമായ ഒരു ഉപദേശമാണ് ഈ വാക്യം മൂലം അള്ളാഹു സത്യവിശ്വാസികൾക്ക് നൽകുന്നത്. അനുവാദത്തിൻ്റെ പരിധി എവിടെ വച്ചവസാനിക്കുന്നുവോ അതേ ബിന്ദുവിൽ നിന്നു തന്നെ നിരോധത്തിൻ്റെ പരിധി ആരംഭിക്കുകയും ചെയ്യുന്നു. രണ്ടിനുമിടയിലുള്ള അതിർത്തി വരമ്പ് കേവലം സാങ്കല്പികം മാത്രമായിരിക്കും. അതുകൊണ്ട് അനുവാദത്തിൻ്റെ പരിധി നിശ്ശേഷം ഉപയോഗപ്പെടുത്തുവാൻ തുനിയുമ്പോൾ അത് നിരോധത്തിൻ്റെ വലയത്തിൽ ചെന്നു ചാടുവാൻ എളുപ്പമാകുമല്ലോ. അനുവാദങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ അത്ര പോകരുതെന്നും അതിർത്തിയുടെ ഏതാണ്ടടുത്ത് വെച്ച് മതിയാക്കണമെന്നുമാണ് ഈ ഉപദേശത്തിലടങ്ങിയ തത്വം. ഇത് ഇവിടെ മാത്രമല്ല, എല്ലാ നിയമാതിർത്തികളിലും ഗൗനിക്കപ്പെടേണ്ടതാകുന്നു. വ്യഭിചാരം, അനാഥയുടെ ധനം കൈകാര്യം ചെയ്യൽ പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ അവയെ സമീപിക്കരുത്, ലാ തഖറബൂ എന്നുള്ള വാക്ക് ഖുർആനിൽ ഉപയോഗിച്ച് കാണാം. ഇതുകൊണ്ടൊന്നും മതിയാക്കാതെ അവസാനമായി അള്ളാഹു ഈ വചനം ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. അപ്രകാരം അള്ളാഹു അവൻ്റെ ആയത്തുകളെ മനുഷ്യർക്ക് വിവരിച്ചു കൊടുക്കുന്നു, അവർ സൂക്ഷ്മത പാലിച്ചേക്കാമല്ലോ.
ആദ്യം 183-ാം വചനത്തിൽ നോമ്പിൻ്റെ നിയമനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ നിങ്ങൾ സൂക്ഷ്മത പാലിച്ചേക്കുവാൻ വേണ്ടിയാണ് അത് ലഅല്ലക്കും തത്തഖൂൻ എന്ന് അള്ളാഹു ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതേ വാക്കുകൊണ്ട് തന്നെ നോമ്പിൻ്റെ വിഷയം ഇവിടെ അവൻ അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വചനത്തിൻ്റെ ഉള്ളടക്കങ്ങളിലേക്കും മേൽവിവരിച്ച ചില വിഷയങ്ങളിലേക്കും കൂടുതൽ വെളിച്ചം ലഭിക്കത്തക്ക ചുരുക്കം ചില നബിവചനങ്ങൾ ഇവിടെ ഓർക്കുന്നത് നന്നായിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു: 1. നിങ്ങൾ അത്താഴം അഥവാ രാത്രിയുടെ അവസാന യാമത്തിലെ ഭക്ഷണം കഴിക്കണം. നിശ്ചയമായും അത്താഴത്തിൽ ബർക്കത്തുണ്ട്. ബുഖാരി, മുസ്ലിം. 2. നമ്മുടെ നോമ്പിനും വേദക്കാരുടെ നോമ്പിനുമിടക്കുള്ള വ്യത്യാസം അത്താഴവേളയിൽ ഭക്ഷണം കഴിക്കലാണ്. മുസ്ലിം. 3. എന്റെ സമുദായം നോമ്പു തുറക്കൽ വേഗമാക്കുക അഥവാ സമയമായ ഉടനെ തന്നെ നോമ്പ് തുറക്കുകയും അത്താഴം പിന്തിച്ചാക്കുക അഥവാ പ്രഭാതത്തോടടുത്ത സമയമാക്കുകയും ചെയ്യുന്ന കാലത്തോളം അവർ ഗുണത്തിലായിരിക്കുന്നതാണ്. അഹമ്മദ്. അള്ളാഹു നൽകുന്ന ഇളവും അനുവാദവും ഉപയോഗപ്പെടുത്തുന്നതിലുള്ള സന്തോഷവും നന്ദിയും പ്രകടമാക്കലാണല്ലോ അതു രണ്ടും. 4. ഒരാൾ ജനാബത്ത് അഥവാ വലിയ അശുദ്ധിയോടെ നേരം പുലർന്നാൽ അത് നോമ്പിന് തടസ്സമാകുമോ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ജനാബത്തുകാരനായിരിക്കെ എനിക്ക് നമസ്കാരം അഥവാ സുബ്ഹ് നമസ്കാരത്തിനുള്ള സമയമാകാറുണ്ട്, എന്നിട്ടും ഞാൻ നോമ്പ് പിടിക്കുന്നു. ബുഖാരി, മുസ്ലിം. അതായത് ജനാബത്ത് ഉണ്ടായാൽ നമസ്കാരത്തിന് മുമ്പ് കുളിക്കണമെന്നല്ലാതെ നോമ്പിന് അത് തടസ്സമാകുകയില്ലെന്ന് സാരം. 5. ഈ ഭാഗത്തിലൂടെ രാത്രി മുന്നോട്ട് വരികയും ഈ ഭാഗത്തിലൂടെ പകൽ പിന്നോട്ട് പോകുകയും സൂര്യൻ അസ്തമിക്കുകയും ചെയ്യുമ്പോൾ നോമ്പുകാരന് നോമ്പില്ലാതായി. ബുഖാരി, മുസ്ലിം. അസ്തമനത്തോടെ നോമ്പ് അവസാനിച്ചുവെന്ന് സാരം. 6. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മരണമടയുന്നതുവരെ റമദാൻ അവസാനത്തെ 10 ദിവസങ്ങളിൽ ഏത്തിക്കാഫ് ചെയ്യുമായിരുന്നു. പിന്നീട് തിരുമേനിയുടെ ശേഷം അവിടുത്തെ ഭാര്യമാരും ഏത്തിക്കാഫ് ചെയ്യാറുണ്ടായിരുന്നു. ബുഖാരി, മുസ്ലിം. 7. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൻ്റെ അന്ത്യഭാഗം ഇങ്ങനെയാകുന്നു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ കൊല്ലവും റമദാനിലെ 10 ദിവസം ഏത്തിക്കാഫ് ചെയ്യാറുണ്ടായിരുന്നു. അവിടുന്ന് കാലഗതി പ്രാപിച്ച കൊല്ലത്തിൽ 20 ദിവസം ഏത്തിക്കാഫ് ചെയ്തു. ബുഖാരി. ആയിഷ റളിയല്ലാഹു അൻഹ പ്രസ്താവിക്കുന്നു, റസൂൽ ഏത്തിക്കാഫ് ചെയ്യുമ്പോൾ അവിടുന്ന് പള്ളിയിൽ ഇരുന്നു കൊണ്ട് തല എൻ്റെ അടുക്കലേക്ക് അഥവാ വെളിയിലേക്ക് കാട്ടിത്തരും. എന്നിട്ട് ഞാൻ തലമുടി വാർന്നു കൊടുക്കും. മലമൂത്ര വിസർജനം മുതലായ മനുഷ്യാവശ്യങ്ങൾക്കല്ലാതെ വീട്ടിൽ പ്രവേശിക്കാറില്ലായിരുന്നു. ബുഖാരി, മുസ്ലിം. 8. ഏത്തിക്കാഫിലായിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗികളെ സന്ദർശിക്കുവാൻ പോയിരുന്നുവെന്നും എന്നാൽ വഴിയിലൊന്നും അവിടുന്ന് തങ്ങിത്തിരിയാതെ നടന്നുപോകലായിരുന്നു പതിവെന്നും ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായും ഹദീസിൽ വന്നിട്ടുണ്ട്. അബൂദാവൂദ്, ഇബ്നു മാജ.